രാവിലെ തന്നെ അപ്പം കരിഞ്ഞിട്ടുണ്ട്, മുഖത്തെ ഫേഷ്യലിൻ്റെ അതേ കളറിൽ. അപ്പം അങ്ങനെ പരിപാടികൾക്ക് തുടക്കമായി. ചേച്ചി ഒരു സൈഡിൽ നിന്ന് കടലാക്രമണത്തിലുള്ള പരിപാടിയായിരുന്നു കേട്ടോ. കടലക്കറി, സ്പെഷ്യൽ കടലക്കറി. പിന്നെ ഒരു സൈഡിൽ അപ്പം ചുടാനായിട്ട് തുടങ്ങി. ആദ്യത്തേതല്ലെങ്കിലും ടെസ്റ്ററാണ് കേട്ടോ, കരിഞ്ഞു പോവാറല്ലേ എന്തെങ്കിലുമൊക്കെ അങ്ങനെ വരാറുണ്ട്. അടുത്ത അപ്പങ്ങളൊക്കെ നല്ല സുന്ദര കുട്ടമ്മമാരായിരിക്കും. ചേച്ചി ഒരു സൈഡിൽ നിന്ന് പരിപാടികളൊക്കെ തുടങ്ങി. ഈ റെസിപ്പി അമ്മയുടെ റെസിപ്പി ആയിട്ടൊരു ബന്ധമില്ലാന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മ ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നത്, ഇത് ചേച്ചിയുടെ സ്വന്തം റെസിപ്പി. കുഞ്ഞാവയ്ക്ക് ചോറിൻ്റെ കൂടെ ഉള്ളി വഴറ്റിയതും മുട്ടയൊക്കെ പൊരിച്ച് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സെറ്റപ്പിൽ ഇതൊക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ അങ്ങനെ മാറി മാറി ഇതിനിടയ്ക്ക് വെള്ളം ചൂടാക്കാൻ വരുന്നുണ്ട്, അപ്പം ചുടുന്നുണ്ട്. തട്ടുകടയെ പോലും തോപ്പിക്കുന്ന തട്ടിക്കൂട്ട് പരിപാടികളായിരുന്നു രാവിലെ മൊത്തം. പിന്നെ ഈ കടല അരച്ച് ചേർക്കുന്നുണ്ടല്ലോ കുറച്ച് കൊഴുപ്പ് കിട്ടാനായിട്ട്, അതൊക്കെ ചേർത്തു. ഓരോരോ കീഴ്വഴക്കങ്ങളെ. പിന്നെ അപ്പം കള്ളപ്പമായിരുന്നു കേട്ടോ. അമ്മയുടെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്ന കള്ളാണ്, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ കടലക്കറിയും അത്യാവശ്യം റെഡിയായി. പിന്നെ കൊച്ച് പോകാൻ നേരത്ത് ചായ വേണമെന്ന് പറഞ്ഞു, വണ്ടിയിൽ വെച്ച് ചായ കൊടുത്തു. അങ്ങനെ അവർ പോയി. പിന്നെ കള്ളപ്പം കൂട്ടി ഞാനും ചായ കുടിച്ചു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.